അധ്യായം 6, അൽ അൻആം. അവതരണം മക്കയിൽ. സൂക്തങ്ങൾ 165. നാമം. ഈ സൂറയുടെ അവസാന ഭാഗത്ത് കാലികളിൽ ചിലത് ഹറാമായും ചിലത് ഹലാലായും അറബികൾ വിശ്വസിച്ചിരുന്നതിനെ ഖണ്ഡിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സൂറത്തിന് അൽ അൻആം അഥവാ കാലികൾ എന്ന് നാമകരണം ചെയ്തിരിക്കുന്നത്. അവതരണ പശ്ചാത്തലം. നബി തിരുമേനിയുടെ മക്കാ ജീവിതത്തിൽ ഒറ്റത്തവണയായി അവതരിച്ചതാണ് ഈ അധ്യായമെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പ്രസ്താവിച്ചിട്ടുണ്ട്. മുആദ് ഇബ്നു ജബലിന്റെ പിതൃവ്യനായ യസീദിന്റെ മകൾ അസ്മാ പ്രസ്താവിക്കുന്നത് ഇങ്ങനെയാണ്: നബി തിരുമേനി ഒട്ടകപ്പുറത്ത് സവാരി ചെയ്യുമ്പോഴായിരുന്നു സൂറത്തുൽ അൻആം അവതരിച്ചത്. ഞാനാണ് ഒട്ടകത്തിന്റെ മൂക്കുകയർ പിടിച്ചിരുന്നത്. ഭാരം കൊണ്ട് ഒട്ടകം കുഴങ്ങിപ്പോയി. അതിന്റെ എല്ലുകൾ പൊട്ടുമോ എന്ന് തോന്നി. ഈ അധ്യായം അവതരിച്ച രാത്രി തന്നെ നബി തിരുമേനി അത് എഴുതിച്ചതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. മക്കാ ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിലാണ് ഈ സൂറത്തിറങ്ങിയതെന്ന് ഉള്ളടക്കം മനസ്സിലാക്കി തരുന്നു. അതിന് ഉപോദ്ബലകമാണ് അസ്മാഇന്റെ പ്രസ്തുത റിപ്പോർട്ട്. അസ്മാ മദീനക്കാരിയായ അൻസ്വാരി വനിതയാണ്. ഹിജ്റയുടെ ശേഷമാണ് അവർ ഔപചാരികമായി ഇസ്ലാമിൽ പ്രവേശിച്ചത്. അതിനു മുമ്പ് വിശ്വാസത്തിന്റെ പേരിൽ മാത്രം അവർ മക്കയിൽ തിരുമേനിയുടെ സന്നിധിയിൽ ഹാജരായിരിക്കും. ഇത് മക്കാ ജീവിതത്തിന്റെ അവസാന വർഷത്തിലാവാനേ തരമുള്ളൂ. അതിനു മുമ്പ് തിരുമേനിയുമായി യസ്രിബുകാർക്കുള്ള ബന്ധം അവരിൽപ്പെട്ട ഒരു സ്ത്രീ തിരുസന്നിധിയിൽ ഹാജരാവാൻ മാത്രം വളർന്നു കഴിഞ്ഞിരുന്നില്ല. ദൈവദൂതൻ ഇസ്ലാമിക പ്രബോധനം തുടങ്ങി 12 വർഷം കഴിഞ്ഞു. ഖുറൈശികളുടെ പ്രതിരോധവും ക്രൂരതയും മർദ്ദനമുറകളുമൊക്കെ പാരമ്യത്തിലെത്തി. ഇസ്ലാം മതം അവലംബിച്ച വലിയൊരു വിഭാഗം ഹബ്ശായിൽ അഭയാർത്ഥികളായി ചെന്ന് താമസമാക്കി. ആരംഭം മുതൽ നബി തിരുമേനിയെ സഹായിച്ചു പോന്ന ഖദീജത്തുൽ കുബ്രയോ അബൂ ത്വാലിബോ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. ഭൗതികമായ എല്ലാ താങ്ങുകളും ആശ്രയങ്ങളും തിരുമേനിക്ക് നഷ്ടപ്പെട്ടു പോയിരുന്നു. വമ്പിച്ച എതിർപ്പുകളോടും പ്രതിബന്ധങ്ങളോടും മല്ലിട്ടുകൊണ്ടാണ് തിരുനബി ദീനി പ്രബോധനം നിർവഹിച്ചിരുന്നത്. ഇരുളടഞ്ഞ ഈ അന്തരീക്ഷത്തിലാണ് യസ്രിബിൽ നിന്ന് നേരിയൊരു കിരണം പ്രത്യക്ഷപ്പെട്ടത്. ഔസ് ഗോത്രത്തിലെയും ഖസ്റജ് ഗോത്രത്തിലെയും കൊള്ളാവുന്ന വ്യക്തികൾ തിരുമേനിക്ക് ബൈഅത്ത് ചെയ്തു. ആഭ്യന്തരമായ എതിർപ്പൊന്നും കൂടാതെ അവിടെ ഇസ്ലാം പ്രചരിച്ചു തുടങ്ങി. എന്നാൽ ലഘുവായ ഈ പ്രാരംഭത്തിന്റെ ചുരുളിൽ ഒളിഞ്ഞുകിടന്ന ഭാവി സാധ്യതകൾ പുറമെ നിന്ന് വീക്ഷിക്കുന്ന ഒരാൾക്ക് കാണാനാവുമായിരുന്നില്ല.
ഉള്ളടക്കം. ഈ സൂറയിലെ ഉള്ളടക്കത്തെ നമുക്ക് 7 വലിയ തലക്കെട്ടുകളായി ഭാഗിക്കാം. 1. ഷിർക്കിന്റെ ഖണ്ഡനവും തൗഹീദ് പ്രബോധനവും. 2. പരലോക വിശ്വാസത്തിന്റെ പ്രചാരണം. ഐഹിക ജീവിതം മാത്രമാണ് മനുഷ്യജീവിതമെന്ന അബദ്ധധാരണയുടെ ഖണ്ഡനം. 3. അനിസ്ലാമിക കാലത്ത് ജനങ്ങൾ അകപ്പെട്ടിരുന്ന അന്ധവിശ്വാസങ്ങളുടെ ഖണ്ഡനം. 4. ഇസ്ലാമിക സമൂഹത്തെ കെട്ടിപ്പടുക്കാനുള്ള പ്രധാന സദാചാര തത്വങ്ങളെക്കുറിച്ച് ഉദ്ബോധനം. 5. നബി തിരുമേനിക്കും ഇസ്ലാമിക പ്രബോധനത്തിനുമെതിരെ ജനങ്ങൾ ഉന്നയിച്ച ആക്ഷേപങ്ങൾക്ക് മറുപടി. 6. സുദീർഘമായ കാലം നിരന്തരം പരിശ്രമിച്ചിട്ടും പ്രബോധനം വേണ്ടത്ര ഫലവത്തായി കാണാതിരുന്നപ്പോൾ സ്വാഭാവികമായും അസ്വസ്ഥരായ തിരുമേനിയെയും മുസ്ലിങ്ങളെയും സാന്ത്വനപ്പെടുത്തൽ. 7. നിഷേധികളുടെയും എതിരാളികളുടെയും അശ്രദ്ധയെയും വിനാശത്തിലേക്കുള്ള ബോധശൂന്യമായ പോക്കിനെയും ചൂണ്ടിയുള്ള ഉപദേശവും താക്കീതും. ഓരോ വിഷയവും അതത് ശീർഷകങ്ങളിൽ സമാഹരിച്ച് പ്രതിപാദിക്കുന്ന രീതിയല്ല സ്വീകരിച്ചിരിക്കുന്നത്. പ്രഭാഷണം ഒരു നീർച്ചാൽ പോലെ സരളമായി ഒഴുകുകയാണ്. അതിനിടയിൽ ഈ ശീർഷകങ്ങൾ ഇടയ്ക്കിടെ വിവിധ രീതികളിൽ പൊങ്ങിവരുന്നു. ഓരോ തവണയും ഒരു പുതിയ രീതിയിൽ അവ പ്രതിപാദിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ മുന്നിൽ സവിസ്തരമായ ഒരു മക്കീ സൂറത്ത് വരുന്നത് ഇതാദ്യമാണ്. അതിനാൽ മക്കീ സൂറത്തുകളുടെ ചരിത്ര പശ്ചാത്തലത്തെക്കുറിച്ച് ഇവിടെ സമഗ്രമായ ഒരു വിശദീകരണം സന്ദർഭോചിതമായിരിക്കും. ഇനി വരുന്ന മക്കീ സൂറത്തുകളും അവയുടെ വ്യാഖ്യാനവും എളുപ്പത്തിൽ ഗ്രഹിക്കാൻ അത് സഹായകമായിരിക്കും. മദനി സൂറത്തുകളുടെ അവതരണഘട്ടം മിക്കവാറും അറിയപ്പെട്ടതാണ്, അല്ലെങ്കിൽ ചെറിയൊരു ശ്രമം കൊണ്ട് നിർണയിക്കാൻ കഴിയുന്നതാണ്. അവയിൽ അധിക സൂക്തങ്ങളുടെയും പ്രത്യേകമായ അവതരണ പശ്ചാത്തലം പോലും വിശ്വസനീയമായ നിവേദനങ്ങളിലൂടെ മനസ്സിലാക്കാവുന്നതാണ്. എന്നാൽ മക്കീ സൂറത്തുകളിൽ ഭൂരിഭാഗം സൂറകളെയും സംബന്ധിച്ചറിയാനുള്ള ആധികാരികമായ മാർഗങ്ങൾ നമ്മുടെ പക്കലില്ല. പ്രബലമായ നിവേദനങ്ങൾ മുഖേന അവതരണകാലവും സന്ദർഭവും മനസ്സിലാക്കാവുന്ന ആയത്തുകളും സൂറത്തുകളും വളരെ കുറവാകുന്നു. പ്രവാചകന്റെ മദീനാ ജീവിതം പോലെ ശാഖാപരമായ വിശദാംശങ്ങളോടെ രേഖപ്പെട്ടതല്ല മക്ക ജീവിത ചരിത്രമെന്നതാണ് അതിന്റെ കാരണം. മക്കീ സൂറത്തുകളുടെ പശ്ചാത്തല നിർണയത്തിൽ നമുക്ക് ചരിത്ര സാക്ഷ്യങ്ങളില്ല. ആന്തരിക സൂചനകളാണ് മിക്കവാറും ആസ്പദം. അതായത് വിവിധ സൂറത്തുകളുടെ ഉള്ളടക്കങ്ങളിലും പ്രതിപാദ്യങ്ങളിലും പ്രതിപാദന രീതിയിലും അതതിന്റെ പശ്ചാത്തലങ്ങളിലേക്ക് പ്രത്യക്ഷമോ പരോക്ഷമോ ആയ സൂചനകൾ കാണാവുന്നതാണ്. ഈ ആന്തരിക സാക്ഷ്യങ്ങളെ ആധാരമാക്കിയാണ് നാം മക്കീ സൂറത്തുകൾക്ക് കാലനിർണയം ചെയ്യുന്നത്. എന്നാൽ ഒരു കാര്യം വ്യക്തമാണ്. ഇത്തരം ആന്തരിക സാക്ഷ്യങ്ങളുടെ സഹായത്തോടെ ഓരോ സൂറത്തും ആയത്തും അവതരിച്ച കൊല്ലവും തീയതിയും സന്ദർഭവും കൃത്യമായി നിർണയിക്കുക സാധ്യമല്ല. പരമാവധി ശരിയായി ചെയ്യാവുന്നത് തിരുമേനിയുടെ മക്കാ ജീവിതത്തിന്റെ ഏത് കാലഘട്ടവുമായി ബന്ധപ്പെട്ടതാണെന്ന് നിർണയിക്കുക മാത്രമാണ്.
ഈ നിരീക്ഷണ രീതി മനസ്സിൽ വെച്ച് നബി തിരുമേനിയുടെ മക്കാ ജീവിതത്തെ പരിശോധിക്കുമ്പോൾ അതിന് പ്രബോധനപരമായി 4 പ്രധാന ഘട്ടങ്ങളുണ്ടെന്ന് കാണാവുന്നതാണ്. ഒന്നാം ഘട്ടം പ്രവാചകത്വലബ്ധി മുതൽ പരസ്യപ്രഖ്യാപനം വരെയുള്ള 3 കൊല്ലം. ഈ ഘട്ടത്തിൽ തിരുമേനി രഹസ്യമായി പ്രത്യേകം വ്യക്തികളെ തിരഞ്ഞുപിടിച്ചാണ് പ്രബോധനം നടത്തിയിരുന്നത്. മക്കാ നിവാസികൾ പൊതുവിൽ അതറിഞ്ഞിരുന്നില്ല. രണ്ടാം ഘട്ടം പരസ്യപ്രഖ്യാപനം മുതൽ പരീക്ഷണത്തിന്റെയും മർദ്ദന പീഡനങ്ങളുടെയും ആരംഭം വരെയുള്ള ഏതാണ്ട് 2 വർഷം. ഈ ഘട്ടത്തിൽ എതിർപ്പിന്റെ പ്രാഥമിക ലക്ഷണങ്ങൾ കണ്ടുതുടങ്ങി. ക്രമേണ അത് പ്രതിരോധത്തിന്റെ രൂപം സ്വീകരിച്ചു. അവസാനം പരിഹാസം, അവഹേളനം, ദുരാരോപണം, ശകാരം, കള്ളപ്രചാരണം, ശത്രുതാപരമായ സംഘം ചേർക്കൽ എന്നതുവരെ എത്തി. ഒടുവിൽ താരതമ്യേന കൂടുതൽ പാവങ്ങളും നിരാലംബരും ദുർബലരുമായ മുസ്ലിങ്ങളുടെ നേർക്ക് കയ്യേറ്റങ്ങൾ തന്നെ ആരംഭിച്ചു. മൂന്നാം ഘട്ടം നുബുവത്തിന്റെ 5-ാം കൊല്ലം മുതൽ 10-ാം കൊല്ലം വരെ അഥവാ അബു ത്വാലിബിന്റെയും ഖദീജ റളിയല്ലാഹു അൻഹായുടെയും വിയോഗം വരെയുള്ള കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ എതിർപ്പുകളും ഹിംസകളും കൂടുതൽ തീക്ഷ്ണത പ്രാപിച്ചുകൊണ്ടിരുന്നു. മക്കയിലെ അവിശ്വാസികളുടെ മർദ്ദനം സഹിക്കാൻ കഴിയാതെ ഒട്ടനേകം മുസ്ലിങ്ങൾ നാടുവിട്ട് അബിസീനിയയിലേക്ക് ഹിജ്റ പോയി. അവശേഷിച്ച മുസ്ലിങ്ങളോടും പ്രവാചകനോടും കുടുംബത്തോടും ശത്രുക്കൾ സാമ്പത്തിക ഉപരോധവും സാമൂഹിക നിസ്സഹകരണവും സ്വീകരിച്ചു. അവർക്ക് കുടുംബസമേതം ഷീബു അബി ത്വാലിബിൽ ചെന്ന് താമസിക്കേണ്ടി വന്നു. നാലാം ഘട്ടം നുബുവത്തിന്റെ 10-ാം വർഷം മുതൽ 13-ാം വർഷം വരെയുള്ള 3 കൊല്ലം. തിരുമേനിക്ക് മക്കാജീവിതം ദുസ്സഹമായി തീർന്നു. ത്വായിഫിൽ പോയി നോക്കിയെങ്കിലും അവിടെയും അഭയം കിട്ടിയില്ല. ഹജ്ജുകാലത്ത് അറേബ്യയിലെ ഓരോ ഗോത്രക്കാരെയും സമീപിച്ച് തന്റെ സന്ദേശം സ്വീകരിക്കാൻ തിരുമേനി അപേക്ഷിച്ചു നോക്കി. എല്ലാ ഭാഗത്തു നിന്നും തിക്തമായ മറുപടിയാണ് ലഭിച്ചത്. മക്കക്കാരാകട്ടെ തിരുമേനിയെ വധിക്കാൻ അഥവാ ബന്ധനസ്ഥനാക്കാൻ അല്ലെങ്കിൽ നാടുകടത്താൻ അടിക്കടി ഗൂഢാലോചനകൾ നടത്തിക്കൊണ്ടിരുന്നു. അവസാനം അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ അൻസ്വാറുകൾ ഹൃദയം തുറന്ന് ഇസ്ലാമിനെ ആശ്ലേഷിച്ചു. അവരുടെ ക്ഷണമനുസരിച്ച് തിരുമേനി മദീനയിലേക്ക് പലായനം ചെയ്തു. ഈ ഓരോ ഘട്ടത്തിൽ അവതരിച്ച സൂറത്തുകളുടെ ഉള്ളടക്കങ്ങൾക്കും പ്രതിപാദന രീതിക്കും ഇതര ഘട്ടങ്ങളിൽ അവതരിച്ച സൂറത്തുകളുമായി അന്തരമുണ്ട്. അതത് ഘട്ടങ്ങളിൽ അവതരിച്ച സൂറത്തുകളിൽ പശ്ചാത്തലത്തിന്റെ പ്രത്യേകതകളിലേക്കും സംഭവഗതികളിലേക്കും വെളിച്ചം വീശുന്ന ധാരാളം സൂചനകളുണ്ട്. ഓരോ ഘട്ടത്തിലും അവതരിച്ച വചനങ്ങളിൽ ആ ഘട്ടത്തിന്റെ സവിശേഷതകൾ നന്നായി പ്രതിഫലിക്കുന്നത് കാണാം. ഇതേ സൂചനകളെ ആസ്പദമാക്കിയാണ് ഓരോ മക്കി സൂറത്തിന്റെയും ആമുഖത്തിൽ അത് ഇന്ന ഘട്ടത്തിൽ അവതരിച്ചതാണെന്ന് നാം വിവരിക്കാൻ പോകുന്നത്.
بسم الله الرحمن الرحيم.
പരമദയാലുവും കരുണാവാരിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ.
الحمد لله الذي خلق السماوات والأرض وجعل الظلمات والنور ثم الذين كفروا بربهم يعدلون.
ആകാശഭൂമികളെ സൃഷ്ടിക്കുകയും ഇരുട്ടുകളും വെളിച്ചവും ഉളവാക്കുകയും ചെയ്തവനായ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. എന്നിട്ടും സത്യസന്ദേശം സ്വീകരിക്കാൻ വിസമ്മതിക്കുന്ന ഈ ജനം ഇതരന്മാരെ തങ്ങളുടെ റബ്ബിന് തുല്യരായി കൽപ്പിക്കുകയാകുന്നു. അറേബ്യയിലെ ബഹുദൈവവാദികളാണ് ഈ സൂക്തത്തിന്റെ അഭിസംബോധിതർ. ആകാശഭൂമികളുടെ സൃഷ്ടികർത്താവ് അള്ളാഹുവാണെന്നും അവനാണ് രാപ്പകലുകളെ നിയന്ത്രിക്കുന്നതെന്നും സൂര്യചന്ദ്രന്മാർക്ക് അസ്തിത്വമേകിയത് അവനാണെന്നും അവർ സമ്മതിച്ചിരുന്നു. ഇവയിലേതെങ്കിലും ഒരു കാര്യം ലാത്തയോ ഉസ്സയോ ഹുബുലോ മറ്റു ദേവീദേവന്മാരോ നടത്തിയതാണെന്ന വിശ്വാസം അവരിലൊരാൾക്കുമുണ്ടായിരുന്നില്ല. ഈ അടിസ്ഥാന വസ്തുത ആസ്പദമാക്കി അവരെ അള്ളാഹു അഭിമുഖീകരിക്കുകയാണ്. ഹേ മൂഢന്മാരെ, നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, എന്തുമാത്രം പരസ്പര വൈരുദ്ധ്യമുള്ള നിലപാടാണ് നിങ്ങളുടേത്. ആകാശഭൂമികളുടെ സ്രഷ്ടാവും രാപ്പകലുകളുടെ കറക്കത്തിന്റെ കർത്താവും അള്ളാഹുവാണെന്ന് നിങ്ങൾ സ്വയം സമ്മതിക്കുന്നു. എന്നിരിക്കെ നിങ്ങൾക്ക് പ്രണമിക്കാനും നേർച്ചാ വഴിപാടുകൾ അർപ്പിക്കാനും പ്രാർത്ഥിക്കാനും ആവശ്യങ്ങൾ ചോദിക്കാനും മറ്റാരാണുള്ളത്? വെളിച്ചത്തിന്റെ മറുവശത്ത് ഇരുളുകൾ എന്ന ബഹുവചനമാണ് പ്രയോഗിച്ചിരിക്കുന്നത്. വെളിച്ചത്തിന്റെ അഭാവത്തിന് ഇരുട്ടെന്ന് പറയുന്നു. വെളിച്ചമില്ലായ്മയ്ക്ക് അനേകം പടികളുണ്ട്. അതിനാൽ ഇരുളുകൾ പലതാണ്.